ഞാൻ tired.
ഇച്ചായ.
എന്താണ്?
ജിജി മാരിയോ ഇല്ലേ, അവരുടെ ഇൻസിഡൻറ്റ് ഇപ്പം മാധ്യമങ്ങളിലെല്ലാം ഭയങ്കര ഫ്ലാഷ് ന്യൂസായിട്ട് ഇങ്ങനെ നമ്മൾ കാണുമല്ലേ.
ആ. ഉം. ഉം.
അവരുടെ വിവാഹ ജീവിതത്തിൽ അവരെല്ലാവർക്കും മാതൃകാ ദമ്പതികളായിട്ട് എല്ലാവരും അവരെ ഒത്തിരി ജനങ്ങൾ അവരെ ഫോളോ ചെയ്തിട്ടുള്ളതാണ്. അവരുടെ ഈ ഒരു ജീവിത തകർച്ചയിൽ എന്താണ് ചില കാഴ്ചപ്പാട് എങ്ങനെയാണത്?
ഉം. നമുക്ക് എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ഈ ആഡംബരത്തിൻ്റെ അവസാന വാക്കെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയൊരു കപ്പലുണ്ടായിരുന്നു, അറിയില്ലേ?
അതെ അതെ അതെ.
ടൈറ്റാനിക് കപ്പൽ. ആ ടൈറ്റാനിക് കപ്പൽ എങ്ങനെയാ മുങ്ങിപ്പോയേ? ഒരു ചെറിയ മഞ്ഞുപാളിയിലായിരുന്നു അല്ലേ? ഇവരുടെ ഈ പ്രശ്നങ്ങൾ ഇത് കാണുമ്പം ഇത് ഇപ്പം നമുക്കായിരുന്നു, നമ്മുടെ കുടുംബത്തിനായിരുന്നു ശരി, എന്നെ കേൾക്കുന്ന കുടുംബങ്ങൾക്കായാലും ശരി, ഇതൊരു അലർട്ടാണ്. ഇത് നമ്മൾ എത്രത്തോളം കുടുംബത്തെ നമ്മൾ ജാഗരൂകതയോടെ കൊണ്ടുപോകണമെന്നുള്ളൊരു അലർട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാത്താൻ പിടിക്കുന്ന ആരെയാ? കുടുംബങ്ങളെയാണ് പിടിക്കുന്നത്. കാരണം കുടുംബം എന്ന് പറഞ്ഞത് സമൂഹത്തിൻ്റെ ഒരു ഫൗണ്ടേഷൻ അല്ലേ?
ഒരു ഫൗണ്ടേഷൻ.
അതുകൊണ്ട് ഒരു കുടുംബത്തെ തകർത്ത് കഴിഞ്ഞാൽ അവിടെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവും, അതിലൊരു സമൂഹം തന്നെ അവിടെ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ, ആ പോയിന്റ് കറക്റ്റ്. ലൈക്ക് ഫൗണ്ടേഷൻ തകർന്ന, അതെ, ഫൗണ്ടേഷൻ തകർന്ന വീട് പൊളിയും.
അതെ, ഉറപ്പതാണ്. അതെ, തീർച്ചയായിട്ടും. ഇപ്പം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഇനിഷ്യേറ്റീവ് എടുത്ത്, അവരൊരു എഫർട്ട് എടുത്ത് എത്രയോ പാവപ്പെട്ടവർക്ക് അല്ലേ വീടുകൾ വെച്ചു കൊടുത്തു, പാർപ്പിടങ്ങൾ, എത്രയോ കുടുംബങ്ങളിൽ അവരുടെ വാക്കുകൾ കൊണ്ട് ആശ്വാസം കിട്ടി. ഇപ്പം ഈ പ്രശ്നത്തിലൂടെ സമൂഹത്തിന് പോകേണ്ട കുറച്ച് നന്മ പ്രവൃത്തികൾക്കും അവിടെ സ്റ്റോപ്പ് വീഴുകയാണ് അല്ലേ? ഇനി അവർ മുൻപോട്ട് ഒന്നിക്ക് മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് അറിയില്ല. ഇതൊക്കെ ഒരു ഉദാഹരണമാണ്, ഒരു മുന്നറിയിപ്പാണ്. നമ്മളെ കുടുംബ ബന്ധങ്ങളിൽ എപ്പോഴും നമുക്കൊരു കവചം, ഒരു പ്രൊട്ടക്ഷൻ എപ്പോഴും നമ്മൾ ഒരുക്കിയിരിക്കണം.
വേണം.
ആ പ്രൊട്ടക്ഷൻ എങ്ങനെ ഒരുക്കേണ്ടത്? ഒരുമിച്ചിരുന്നുള്ള പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നായ കുടുംബങ്ങളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ നമ്മൾ തന്നെ ഒരു ആത്മപരിശോധന ചെയ്യുക. നമ്മുടെ കുടുംബങ്ങളിലിരുന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ആത്മപരിശോധന ചെയ്യുക. ഇപ്പം നമ്മൾ കടന്നു പോകുന്ന അവസ്ഥയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിലൂടെ, അത് കുടുംബ തകർച്ചയിൽ എത്തിപ്പെടേണ്ട പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടോയെന്ന്, പ്രധാനമായിട്ട് പണത്തിൻ്റെ ആർത്തിയായിരിക്കാം, അല്ലെങ്കിൽ സംശയരോഗമായിരിക്കാം, അതുമല്ലെങ്കിൽ സ്വാർത്ഥത, അഹങ്കാരം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആത്മശോധന ചെയ്യേണ്ട സമയമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏത് സമയത്തും ചെറിയൊരു മഞ്ഞുപാളി മതിയാവും കുടുംബത്തെ തകർക്കാൻ വേണ്ടി.